Suraj വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ക്ഷേത്ര വഴിപാടുകളും നമ്മൾ നേരത്തെ തന്നെ വഴിപാടൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതെന്തിനു വേണ്ടിയിട്ടൊക്കെയാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ, അതിന്റെ ഫലം എന്താണെന്നതിനെ കുറിച്ചിട്ടൊക്കെയുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വാട്സാപ്പിലാണെങ്കിലും മറ്റ് സമൂഹ ഇതിലാണെങ്കിലൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ഇതെന്തിനു വേണ്ടി നടത്തുന്നത് ശാന്തി എന്നൊക്കെ ഒരു തിരുമേനി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, വടക്കം ഭാഗത്ത് കരുനെല്ലി അമ്മയുടെ ശാക്തേയ പൂജയും അമാവാസി പൂജയും ഒരുമിച്ച് വരികയാണ് പതിനെട്ടാം തീയതി രാത്രി എട്ട് മണിക്ക് ശേഷം. അമ്മയ്ക്ക് വിശേഷാൽ ഗുരുതിയും മഹാശാക്തേയ പൂജയും, അതുപോലെ ചുടലമാട സ്വാമിക്ക് വിശേഷാൽ പൂജയും ഗുരുതിയും, അതുപോലെ തന്നെ വിഷ്ണുമായ സ്വാമിക്ക് മഹാശാക്തേയ പൂജയും, അതുപോലെ തന്നെ കലശവും ഗുളികന് ഗുളികൻ ദൈവത്തിന് കർമ്മം കൊടുക്കലൊക്കെ ഉണ്ട്. അപ്പം അപ്പം എല്ലാവരും അറിയിക്കുക, എല്ലാവരും അങ്ങോട്ടോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോസ്. അപ്പം എല്ലാവരും വടക്കും ഭാഗത്ത് കരുനെല്ലി അമ്മയുടെ സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വീഡിയോ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ടാകും, അതിനകത്ത് മെസ്സേജ് ഇടാം. പിന്നെ അമ്മയ്ക്ക് നമ്മൾ സ്ഥലം മേടിക്കുന്നുണ്ട് ജനുവരി അവസാനം ഫെബ്രുവരി ആദ്യമൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് സഹകരിക്കാൻ പറ്റുമെങ്കിൽ അതിനകത്ത് സഹകരിക്കാം, സാമ്പത്തികമായിട്ടോ അല്ലാതെയൊക്കെ സഹകരിക്കാൻ പറ്റുന്നവരൊക്കെ സഹായിക്കുക. വാട്സാപ്പ് നമ്പറോ ഗൂഗിൾ പേ നമ്പറൊക്കെ ഒരു കൊടുത്തിട്ടുണ്ട്, സെയിം തന്നെയാണ്. അപ്പോൾ അതിന്റെ അകത്ത് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ക്ഷേത്രത്തിലെ വഴിപാടുകളും അതിന്റെ ഫലങ്ങളെക്കുറിച്ചിട്ടാണ് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ പിൻവിളക്ക് നടത്താറുണ്ട് ക്ഷേത്ര ശിവക്ഷേത്രങ്ങളാണ് കൂടുതലും നടത്തുക പിൻവിളക്ക്. അതെന്തിനാണ് നമ്മൾ നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് മാംഗല്യസിദ്ധിയും ദാമ്പത്യ സൗഖ്യമൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പിൻവിളക്ക് നടത്തുന്നത്. അതുപോലെ തന്നെ കിടാവിളക്ക് ആദിവ്യാധികളിൽ നിന്നുള്ള മോചനമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ നെയ്വിളക്ക് നമ്മൾ നടത്തുന്നത് ഐശ്വര്യവും രോഗ രോഗശമനമൊക്കെയാണ്. അതുപോലെ ചുറ്റുവിളക്ക് ഭാവമുക്തി, ശാന്തി, അതുപോലെ തന്നെ കീർത്തിയൊക്കെ പ്രശസ്തിയൊക്കെ ഉണ്ടാകാനൊക്കെ ആയിട്ട് ചുറ്റുവിളക്ക് നടത്താം. അതുപോലെ നാരങ്ങവിളക്ക് രാഹുർദോഷ പരിഹാരം, മാംഗല്യ തടസ്സ പരിഹാരത്തിനൊക്കെ നമുക്ക് നാരങ്ങവിളക്ക് വഴിപാടായിട്ട് നടത്താം. ആൽവിളക്ക് ഇഷ്ടകാര്യ ഫലപ്രാപ്തിക്കൊക്കെ വേണ്ടിയിട്ട് ആൽവിളക്കൊക്കെ നടത്താം. അതുപോലെ മാല വഴിപാട് ശാന്തിയും സമാധാനമൊക്കെ ലഭിക്കുന്ന മാല വഴിപാടൊക്കെ നടത്താം. കൂവളമാല വഴിപാട് മുൻ മുൻജന്മ പാപമുക്തിയൊക്കെ കിട്ടാനും സായുജ്യമൊക്കെ ലഭിക്കാനും അതുപോലെ ശാന്തിയൊക്കെ ലഭിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് കുളവാല വഴിപാടായിട്ട് നടത്തുന്നത്. ഇത് നിറമാല വഴിപാട് അഭിഷ്ടസിദ്ധിക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ നിറമാല വഴിപാട് നടത്തുന്നത്. ഗണപതി ഹോമം തടസ്സങ്ങൾ മാറി വിജയമൊക്കെ കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗണപതി ഹോമം നടത്തുക. അതുപോലെ കർഗഹോമം ആരോഗ്യപുഷ്ടിയും രോഗശമനമൊക്കെ ഉണ്ടാകുന്നതിന് ഒക്കെ നല്ലതാണ് ഗണ കർഗഹോമം. അതുപോലെ മൃത്യുഞ്ജയ ഹോമം ദീർഘായുസ്, ഗുരുതരമായ രോഗമുക്തി, സർവ്വ പാപമുക്തിയൊക്കെ ലഭിക്കുന്നതിന് നമുക്ക് മൃത്യുഞ്ജയ ഹോമം നടത്താം. അതുപോലെ തന്നെ തിലഹോമം നടത്തുന്നത് പിതൃദോഷ പരിഹാരത്തിനും ബാധ ഉപദ്രവ ശാന്തിക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ തിലഹോമം നടത്തുക. കാളികാഹോമം നടത്തുന്നത് ശത്രുദുരിതങ്ങളിൽ നിന്നുള്ള ശാന്തി ലഭിക്കുക, ശത്രുദോഷങ്ങളൊക്കെ മാറുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് കാളികാ ഹോമം നടത്തുക. അതുപോലെ ലക്ഷ്മി ഹോമം ഐശ്വര്യം സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകാനാണ് ലക്ഷ്മി ഹോമം നടത്തുക. ഛായാദ്രുപ ധൂമ ഹോമം രോഗദുരിതങ്ങളിൽ നിന്നുള്ള മുക്തി ലഭിക്കാനുണ്ട്. ഐക്യമുക്തി ഹോമം ദാമ്പത്യ കുടുംബ സൗഖ്യം, കലഹശാന്തി, കലഹമൊക്കെ മാറിക്കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഐക്യ ഹോമം നടത്തുക.
അതുപോലെ സുദർശന ഹോമം പാപമുക്തി, രോഗശാന്തി, ബാധാമുക്തി ഒക്കെ ലഭിക്കുന്നതിനാണ്. അഘോര ഹോമമൊക്കെ നടത്തുന്നത് ആഭിചാരബാധ, ശത്രുദോഷമുക്തിയൊക്കെ ലഭിക്കുന്നതിനാണ് അഘോര ഹോമം നടത്തുന്നത്. ആയില്യപൂജ നടത്തുക അല്ലെങ്കിൽ നൂറുംപാലൊക്കെ നടത്തുന്നതിന് സർവപ്രതി സർപ്പദോഷ പരിഹാരം, ത്വക്ക് രോഗശമനത്തിന്, സന്താനദുരിതത്തിനൊക്കെ നല്ലതാണ് നൂറുംപാലും അല്ലെങ്കിൽ ആയില്യപൂജയ്ക്ക്. ഉമാമഹേശ്വര പൂജ മാംഗല്യദോഷ നിവാരണത്തിനും ദാമ്പത്യ സൗഖ്യത്തിനും അല്ലെങ്കിൽ ഐക്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഉമാമഹേശ്വര പൂജ നടത്തുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മീനാരായണ പൂജ ദുരിത നിവാരണം, ഐശ്വര്യം, സമൃദ്ധി, അതുപോലെ തന്നെ നമ്മുടെ മാ മാംഗല്യദോഷം നിവാരണത്തിനും ദാമ്പത്യ സൗഖ്യമൊക്കെ ഉണ്ടാകുന്നതിനും ദാമ്പത്യം ഒന്നിച്ചു പോകുന്നതിനും ലക്ഷ്മീനാരായണ പൂജ നടത്തുന്നത് നല്ലതാണ്. നൂറും പാലും സന്താന ലാഭം, രോഗശാന്തി, ദീർഘായുസ് നമ്മൾ പറഞ്ഞല്ലോ. അതുപോലെ ഭഗവതി സേവ രോഗം ദുരിതമുക്തി, ആപത്തകൽ, ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷ നേടുന്നത് ഒക്കെയാണ് ഭഗവതി സേവ കൊണ്ട്. ബ്രഹ്മകലശത്തിന് പൂജ നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിദോഷ പരിഹാരത്തിനും നാൽക്കാലി ദോഷത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ നമ്മൾ ഭാഗ്യസൂക്ത അർച്ചന, നമ്മൾ ഭാഗ്യമൊക്കെ തെളിയുന്നതിനൊക്കെ വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ തടസ്സം കൂടാതെ നടക്കുന്നതിനൊക്കെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്താം. അതുപോലെ തന്നെ രാജഗോപാല മന്ത്രാർച്ചന നടത്തുന്നത് ജോലി സംബന്ധമായ തടസ്സങ്ങളൊക്കെ നീക്കുന്നത് രാജഗോപാല, ധന്വന്തരി മന്ത്രാർച്ചന രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടുന്നതിനൊക്കെ ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമ്മൾ മഞ്ഞൾപ്പറ അഞ്ഞ നടത്തുന്നത്, മഞ്ഞൾപ്പറ നടത്തി കഴിഞ്ഞാൽ രോഗശമനവും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ബന്ധത്തിനൊക്കെ വളർച്ച മാറുന്നതിനും അതുപോലെ തന്നെ നമുക്ക് മാംഗല്യമൊക്കെ നടത്തുന്നതിനൊക്കെ വേണ്ടിയിട്ട് മഞ്ഞൾപ്പറ ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഉള്ള വഴിപാടുകൾ നടത്താം. പിന്നെ നമ്മൾ പറഞ്ഞു ശ്രീസൂക്ത പുഷ്പാഞ്ജലി. ശ്രീസൂക്ത പുഷ്പാഞ്ജലി നമുക്ക് ആയുരാരോഗ്യത്തിനും നമ്മളെ ദാമ്പത്യത്തിൽ നിൽക്കുന്ന ഇതിനും ആ സർവ്വ ഐശ്വര്യത്തിനൊക്കെ ശ്രീസൂക്ത പുഷ്പാഞ്ജലി കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ വിദ്യാരാജഗോപാല മന്ത്രം വിദ്യാ തടസ്സങ്ങളൊക്കെ മാറുന്നതിന് ഏറ്റവും വിദ്യാരാജ്ഞി പൂജ വിദ്യാ തടസ്സങ്ങളൊക്കെ മാറുന്നതിന് കുട്ടികൾക്ക് മുന്നോട്ട് പോകുന്ന വിദ്യാഭ്യാസ തടസ്സങ്ങളൊക്കെ നിങ്ങൾ പഠിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് പഠിക്കാനൊക്കെ ആയിട്ട് നമുക്ക് വിദ്യാരാജ്ഞി അല്ലെങ്കിൽ വിദ്യാരാജഗോപാലൊക്കെ നടത്തുന്നതിന് ഉത്തമമാണ്. സന്താനഗോപാലം സന്താനലബ്ധിക്ക് വേണ്ടി നടത്തുന്നതാണ് സന്താനഗോപാല മന്ത്രാർച്ചന. അത് പറഞ്ഞ നമുക്ക് നാൽപ്പത്തൊന്ന് ആഴ്ച വ്യാഴാഴ്ചകളിലോ ബുധനാഴ്ചകളിലോ നടത്തി കഴിഞ്ഞാൽ സന്താന ദുരിതം മാറുന്നതാണ്. അതിനൊപ്പം തന്നെ വെണ്ണ നിവേദിച്ച് കഴിക്കണം ആദ്യത്തെയും അവസാനത്തെയും വരുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ പാൽപ്പായസം നെയ്വിളക്കൊക്കെ നടത്തി കഴിഞ്ഞാൽ നല്ല ലബ്ധി ഉണ്ടാകും. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു. ഇനി എന്തെങ്കിലും പ്രധാനപ്പെട്ട വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ വാട്സാപ്പിൽ നമ്മൾ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഐശ്വര്യം നേർന്നുകൊണ്ട് അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്ന പ്രാർത്ഥന നിർത്തുന്നു. നമസ്തേ.